അല്ല, എങ്ങോട്ടാണ് ഈ യാത്രയെന്നല്ലേ? ഓസ്ട്രിയയുടെ സ്വന്തം തലസ്ഥാന നഗരമായ വിയന്നയിലേക്ക്. അങ്ങനെ നമ്മൾ വിയന്നയിലെത്തി. സ്റ്റോക്ക്ഹോം അർലാൻഡ് എയർപോർട്ടിൽ നിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം 2.25 മണിക്കൂറിന്റെ സുഖയാത്ര. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വിയന്ന എയർപോർട്ടിലാണ്. വിയന്ന എയർപോർട്ട് ഭയങ്കര വെൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ് കേട്ടോ. വിയന്ന എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് എത്താൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ബസ്സും ട്രെയിനുകളും ഒരുപാട് പബ്ലിക് കണക്ടിവിറ്റി ഉണ്ട്. ഈവൻ നമുക്ക് ടാക്സീസും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് OBBയുടെ S7 ട്രെയിനിലാണ്. ഇതാണ് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലേക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യുന്ന എക്സ്പ്രസ് ട്രെയിൻ. നിങ്ങൾ ഏത് സമയം എയർപോർട്ടിൽ എത്തുകയാണെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ട്രെയിന് ഓരോ 30 മിനിറ്റ്സിലും സർവീസ് ഉണ്ട്. OBBൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ OBBൻ്റെ ആപ്പും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം 20 മിനിറ്റിന്റെ യാത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വിയന്ന സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. നല്ല കിടിലൻ സിറ്റി. ആ ഫസ്റ്റ് വൈബ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ നിന്ന് നേരെ റൂം പോയി റിഫ്രഷ് ആവുക, പിന്നെ ബാക്ക് ടു നമ്മുടെ എക്സ്പ്ലോറിങ്. ഈ ട്രിപ്പിന്റെ ഒരു ഹൈലൈറ്റ്, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്. അതും 4 ദിവസത്തെ ട്രിപ്പ്. നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഓസ്ട്രിയയും പിന്നെ ഹാൾസ്റ്റാറ്റും പ്രാഗുമാണ്. റിച്ച് ഹിസ്റ്ററിയും കൾച്ചറും ആർക്കിടെക്ചറും ഒക്കെ ഉള്ളൊരു സിറ്റിയാണ് austria. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഹോഫ്ബർഗ് പാലസ്. ഇതാണ് ഹോഫ്ബർഗ് പാലസിന്റെ ഒരു വ്യൂ. അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. 13th സെഞ്ചുറിയിൽ ബിൽഡ് ചെയ്ത പാലസാണിത്. പക്ഷെ ഒരുപാട് എക്സ്പാൻഷൻസ് ഈ പാലസ് കണ്ടിട്ടുണ്ട്. നമ്മളീ പൊയ്ക്കൊണ്ടിരിക്കുന്ന വിങ്ങിന്റെ പേര് ന്യൂബർഗ് എന്നാണ്. ഇത് പണിതത് 18th സെഞ്ചുറിയിലാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്നത് പാലസ് ഗാർഡനാണ്. അത്യാവശ്യം നല്ല ചൂടുള്ളത് കാരണം സഞ്ചാരികളൊക്കെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നതും പാലസിന്റെ വ്യൂ എൻജോയ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഗാർഡനിലാണ് വേൾഡ് ഫേമസ് ആയിട്ടുള്ള മ്യൂസീഷ്യൻ മൊസേർട്ടിന്റെ മാർബിൾ സ്റ്റാച്ചു സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഒരു വ്യൂവിനെ ക്യാമറയിൽ ഒതുക്കാൻ വേണ്ടി എല്ലാവരും പണിപ്പെടുന്നുണ്ട്. ഞങ്ങളും ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ നടന്നില്ല. europe ഇന്റെ ചരിത്രത്തിൽ തന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പാലസാണിത്. നിങ്ങൾ ഹിസ്റ്ററി ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിലേ 600 വർഷങ്ങളോളം രാജാക്കന്മാരും രാജ്ഞികളും താമസിച്ചൊരു പാലസാണിത്. എന്താ അല്ലേ? 1946 തൊട്ടിട്ട് ഈ പാലസ് ഓസ്ട്രിയൻ പ്രസിഡൻറ്റിന്റെ official residence and work place ആയിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഈ പാലസിലേക്ക് എത്തുന്ന ആൾക്കാരെ മിസ് ചെയ്യാണ്ട് വരുന്ന ഒരു ഐക്കോണിക് സ്ഥലമാണിത്. ഇതിന്റെ പേര് മിഷേലർ പ്ലാറ്റ്സ്.
പ്രധാനപ്പെട്ട കുറേ സ്ട്രീറ്റുകളെ ജോയിൻ ചെയ്യിക്കുന്ന ഒരു സ്റ്റാർ ഷേപ്ഡ് ജംഗ്ഷനാണ് ഈ മിഷേലർ പ്ലാറ്റ്സ്. സെൻറ്റ് മൈക്കിൾസ് ചർച്ച്, ഈ കാണുന്ന ചർച്ചിൽ നിന്നാണ് മിഷേലർ പ്ലാറ്റ്സ് എന്ന പേര് ഡിറൈവ് ആയിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് സിസി മ്യൂസിയവും സ്പാനിഷ് ഹോഴ്സ് റൈഡിംഗ് സ്കൂൾസും ഒക്കെ ഉള്ളത്. കൊട്ടാരമുറ്റത്ത് ഞാൻ എന്തായി കാണിക്കുന്നതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ലോകത്തിലെ തന്നെ ക്ലീനസ്റ്റ് വാട്ടർ ഉള്ളത് ഓസ്ട്രിയയിലാണ്. അതുമല്ല, ഈ സിറ്റിയിൽ 1000-ൽ പരം വാട്ടർ ഫൗണ്ടെയിൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം കിട്ടിയ അവസരം ഒന്ന് മുതലാക്കണ്ടേ? വെറുതെ പറയാമെന്ന് വിചാരിക്കരുത്. ഈ വെള്ളം കുടിക്കുമ്പോൾ ശരിക്കും ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു ഫീലില്ലേ, അതാണ്. മേ ബി കുറേ നടന്ന് ടയേർഡായതുകൊണ്ടും ചൂടുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞാലും അതൊരു ഫീല് തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വിയന്ന നല്ല പ്ലാൻഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. സൈക്കിൾ ട്രാക്സും ട്രാംസും ബസ്സസും എല്ലാം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കണക്റ്റഡുമാണ്, മെയിൻറ്റെയിനും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മരിയ തെരേസി പ്ലാറ്റ്സിലാണ്. ഐഡൻറ്റിക്കലായിട്ടുള്ള രണ്ട് ബിൽഡിങ്സ് ആണ്. ഒന്ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയവും പിന്നെ ഒരെണ്ണം ആർട്ട് മ്യൂസിയവും. ഇതിന്റെ ഒത്ത നടുക്ക് എംപ്രസ് മരിയ തെരേസന്റെ മെമ്മോറിയൽ സ്റ്റാച്ചു ഉണ്ട്. അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ അത് കണ്ടത്. തുളസി, നമ്മുടെ സ്വന്തം തുളസി. പലതരം ചെടികൾ വിൽക്കാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് തുളസി കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്ത് കണ്ട ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. ഉദ്ദേശം എന്തെങ്കിലും കുടിക്കാൻ എടുക്കാമെന്നായിരുന്നു. പക്ഷേ ഓസ്ട്രിയയിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ലിക്കർ അവൈലബിൾ ആണ്. സോ ഒരു ചെറിയ വൈനും എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു. ഇതാണ് ഇന്റർസ്പാർ. ഇവിടുത്തെ one of the main super market ചെയിനിലൊന്നാണ്. അത്യാവശ്യം നല്ല ഡീൽസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ച് ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ മേടിച്ചു. അത് തന്നെയല്ല, നാളത്തെ നമ്മുടെ hallstatt ട്രിപ്പിലേക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ സ്നാക്കിങ്ങിനുള്ളത് നല്ലതാണ്. എനിക്കാണെങ്കിൽ പണ്ടേ വിശപ്പ് പറ്റില്ല. അപ്പം പിന്നെ എന്നെ ഞാൻ സേഫാക്കില്ലേ, പണിവാളില്ലേ. നാളെ രാവിലെ 5:55 നമുക്ക് ഹോൾസ്റ്റാറ്റിലേക്കുള്ള ട്രെയിൻ. ഏകദേശം 3.5 മണിക്കൂർ ട്രാവലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തേക്ക് വേണ്ട അത്യാവശ്യം സ്നാക്സും പ്രോട്ടീൻ ബാർസും ഒക്കെ മേടിക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. അതിന്റെ കൂടെ ഡിന്നറിന്റെ പേരും പറഞ്ഞ് ഞാനൊരു ബോക്സ് സൂഷി എടുത്തു വെച്ചു. ഞാനൊരു വലിയ സൂഷി ലവറാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഫുഡ് ഞാൻ ഇത്രയും ഇഷ്ടപ്പെടുന്നു. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കഴിച്ച് തുടങ്ങിയപ്പോൾ ഇപ്പം ഞാനൊരു ബിഗ് ഫാനാണ്. സൂഷിയും തട്ടി പെട്ടിയിലാക്കി ഞങ്ങളിതേ ഓരോ സെക്ഷനിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. ആസ് യൂഷ്വൽ എല്ലാ യൂറോപ്യൻ സൂപ്പർ മാർക്കറ്റ്സിലും കാണുന്ന പോലെ തന്നെ ഇവിടെയുണ്ട് ഒരുപാട് ബ്രെഡ്സും സാൻഡ്വിച്ചസും സ്പ്രിംഗ് റോൾസും. അങ്ങനെ ഓരോ കൗണ്ടറും കയറി ഇറങ്ങി ഞങ്ങൾ പതിയെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സമയം ഏകദേശം വൈകുന്നേരമായി. ഇനി സിറ്റിയുടെ ഒരു നൈറ്റ് വൈബും കൂടി അറിഞ്ഞിട്ട് ഇവിടുത്തെ കഫേസിലും റെസ്റ്റോറൻറ്റ്സിലും ഒക്കെ ഒന്ന് കയറിയിട്ട് ഒരു 11 മണിയുടെ റൂമിൽ കയറണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആൽപ്സ് മലനിരകളുടെ താഴ്വാരങ്ങളിലൂടെയാണ്. എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊരു മാജിക്കൽ ജേണിയാണ്.
ഹോൾസ്റ്റാറ്റിലേക്ക് എത്താൻ നമുക്ക് രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന് ട്രെയിനും രണ്ടാമത്തേത് ബൈ റോഡും. നമ്മൾ ഓപ്റ്റ് ചെയ്തത് ട്രെയിൻ ജേണിയാണ്. വിയന്ന സെൻട്രൽ സ്റ്റേഷൻ അല്ലെങ്കിൽ വീൻ HBF സ്റ്റേഷനിൽ നിന്ന് hallstatt വരെ 84 യൂറോയാണ് ഞങ്ങൾ രണ്ടു പേർക്കുള്ള ടിക്കറ്റ് ചാർജ്. 3.5 മണിക്കൂറുള്ള ഈ യാത്രയിലെ രണ്ടാം പകുതി കുട്ടിക്കാലത്ത് നമ്മൾ കണ്ട പോസ്റ്റ് കാർഡിലെ ചിത്രങ്ങൾ വെറും ചിത്രങ്ങൾ മാത്രമല്ല എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ്. ഇതാണ് hallstatt സ്റ്റേഷൻ. സമയം ഏകദേശം 9:30ആയി. നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. ഇനി നമുക്ക് പോകേണ്ടത് ഈ hallstatt തടാകത്തിന്റെ അപ്പുറത്ത് ഡാഴ്സ്റ്റൈൻ പർവ്വതനിരകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന hallstatt എന്ന അതിമനോഹരമായ ഗ്രാമത്തിലേക്കാണ്. ഓരോ ട്രെയിനിന്റെയും സമയം കണക്കാക്കി ഇവിടുന്ന് ബോട്ട് സർവീസുകൾ ഹോൾസ്റ്റാറ്റിലേക്കുണ്ട്, അതുപോലെ തിരിച്ചും. പക്ഷേ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നവർ മറക്കാതെ കയ്യിൽ യൂറോ കരുതേണ്ടതാണ്. ഇൻ കേസ് ലിക്വിഡ് ക്യാഷായിട്ടില്ലെങ്കിലും നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം. പക്ഷേ ഹോൾസ്റ്റാറ്റിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇവരൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യും. ആ ടൈമിൽ നമ്മൾ ATM-ൽ നിന്ന് കാശ് എടുത്തുകൊണ്ടുവന്ന് ഇവർക്ക് ടിക്കറ്റിന് പേ ചെയ്താലും മതി. ഹോൾസ്റ്റാറ്റിലേക്കുള്ള ഈ ബോട്ട് യാത്ര അത് വല്ലാത്തൊരു വൈബാണ്. ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനും അപ്പുറം. യാത്രക്കാരെല്ലാവരും ഹോൾസ്റ്റാറ്റിലേക്ക് അടുക്കുന്ന എക്സൈറ്റ്മെൻറ്റിലാണ്. ബോട്ട് തീരത്തേക്ക് അടുക്കും തോറും hallstatt എന്ന വിസ്മയം നമ്മളുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. ഈ പ്രകൃതി ഭംഗി മാത്രമല്ല, ഒരുപാട് ചരിത്രം ഇറങ്ങുന്നൊരു ടൗണാണ് hallstatt. 7000 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ജനവാസമുള്ള ഒരു സ്ഥലമാണ് hallstatt. ഈ താഴ്വാരത്തിൽ അന്നേ ആൾക്കാർ സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു വലിയ കാരണമുണ്ട്. അതാണ് വെളുത്ത സ്വർണം, the white gold, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഉപ്പ്. ലോകത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള സോൾട്ട് മൈൻസും ഹോൾസ്റ്റാറ്റിന് സ്വന്തമാണ്. ഇവിടുത്തെ സോൾട്ട് മൈനേഴ്സിനെ അതുകൊണ്ട് വിളിക്കുന്നത് ഗാർഡിയൻസ് ഓഫ് വൈറ്റ് ഗോൾഡ് എന്നാണ്, അതായത് ഉപ്പിന്റെ സംരക്ഷകർ. 800 മുതൽ 400 BC കാലഘട്ടങ്ങളെ hallstatt കാലഘട്ടം എന്ന് വിളിക്കണമെങ്കിൽ ഈ നഗരത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ലോകത്തിലെ ഓൾഡസ്റ്റ് പൈപ്പ് ലൈനും ഹോൾസ്റ്റാറ്റിന് സ്വന്തമാണ്. മൈൻ ചെയ്തെടുത്ത ഉപ്പ് ഖനികളിൽ നിന്നും ദ്രാവക രൂപത്തിലാണ് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി 34 കിലോമീറ്റർ നീളമുള്ള ഒരു പൈപ്പ് ലൈൻ, അതും മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു പൈപ്പ് ലൈനാണ് ഹോൾസ്റ്റാറ്റിൽ നിന്നും എബനസി വരെ നീണ്ടു കിടക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നഗരമായതുകൊണ്ട് തന്നെയാണ് ഹോൾസ്റ്റാറ്റിന് UNESCO വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിക്കൊടുത്തത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഈ നഗരത്തിൽ ഇപ്പോൾ താമസിക്കുന്നത് ഏകദേശം 950 പേരാണ്. എന്നാൽ ഒരു വർഷത്തിൽ ഏകദേശം 3 മില്യൺ ടൂറിസ്റ്റുകൾ ഈ ഒരു നഗരം കാണാൻ എത്തുന്നുണ്ട്.
15 മിനിറ്റോളമുള്ള ബോട്ട് യാത്ര. അങ്ങനെ അതിന് വിരാമമിട്ടുകൊണ്ട് നമ്മൾ hallstatt തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. തടാകത്തിലൂടെ നീന്തി തുടിക്കുന്ന താറാക്കൂട്ടങ്ങളെയും അരയന്നങ്ങളെയും ഒക്കെ നമുക്ക് കാണാം. കപ്പിത്താൻ ഇറങ്ങി ബോട്ട് വലിച്ചു കെട്ടി ഡെക്കിനോട് അടുപ്പിച്ചു. അങ്ങനെ നമ്മളും hallstatt എന്ന നഗരത്തിന്റെ ഒരു ഭാഗമായി. ഈ സ്ട്രീറ്റുകളിൽ കൂടി നമ്മൾ നേരെ നടന്നു പോകുന്നത് മാർക്കറ്റ് സ്ക്വയർ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലാറ്റ്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് ഈ സിറ്റിയുടെ സെൻറ്റർ. ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. സമയം ഏകദേശം 10 മണിയായിട്ടേ ഉള്ളൂ. നല്ല ബ്രൈറ്റ് സ്കൈ ആണ്, നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റും ചെറിയൊരു തണുപ്പും. അങ്ങനെ നമ്മൾ മാർക്കറ്റ് പ്ലാറ്റ്സിലെത്തി. ഇതാണ് മാർക്കറ്റ് പ്ലാറ്റ്സിന്റെ ഒരു വ്യൂ. ഒരു പെയിൻറ്റിങ്ങിലേക്ക് ഇറങ്ങിച്ചെന്നൊരു ഫീല്. ഈ മാർക്കറ്റ് പ്ലാറ്റ്സിലാണ് ATM ഉള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷ് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. വിയന്നയിൽ നമുക്ക് ഒരുപാട് പേയ്മെൻറ്റ്സ് ഡിജിറ്റലി ചെയ്യാം, പക്ഷേ ഹാൾസ്റ്റാറ്റിൽ അങ്ങനെ പറ്റില്ല. നമ്മുടെ കയ്യിൽ എന്തായാലും ക്യാഷ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ക്യാഷ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഓരോ ഡെസ്റ്റിനേഷനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബോട്ട് ഇറങ്ങി വരുന്ന വഴി തന്നെ ഇവിടെ ഒരു നല്ല വ്യൂ പോയിൻ്റ് കണ്ടു. എന്നാൽ അങ്ങോട്ട് തന്നെയാവും ആദ്യത്തെ വിസിറ്റ് എന്നായി. ഹോൾസ്റ്റാറ്റിന്റെ ഏതൊരു പിക്ചർ കാണുകയാണെങ്കിലും നമ്മൾ ആദ്യം നോട്ടീസ് ചെയ്യുന്ന ഒരു ചർച്ചുണ്ട്, ലൂത്തറൻ ചർച്ച്. ഇതൊരു പ്രൊട്ടസ്റ്റൻറ്റ് ചർച്ചാണ്. ഈ ചർച്ചിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു വ്യൂ. ഇവിടെ കുറച്ച് ബെഞ്ചസും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് തടാകത്തിലേക്കുള്ള ആക്സസ് പോയിന്റും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കുറേ അരയന്നങ്ങളൊക്കെ ഉണ്ട്. ഇവരിവിടെ വളർത്തുന്നതാണോ അതിതായിട്ട് വന്നതാണോ ഒന്നും അറിയില്ല. പക്ഷെ ഇവർക്ക് മനുഷ്യരെ ഒന്നും പേടിയൊന്നുമില്ല. അടുത്ത് ചെന്നാലും നോ പ്രോബ്ലം. ഈ അരയന്നങ്ങൾ ഈ സ്ഥലത്തിന്റെ ഭംഗി അങ്ങ് എലവേറ്റ് ചെയ്യാണ്. എത്ര നേരം വേണേലും ഇത് നോക്കി നമുക്ക് നിൽക്കാൻ പറ്റും. അത്ര ഒരു കാമിങ് എഫക്റ്റാണ്. നല്ല കാറ്റും വീശുന്നുണ്ട്. ഞങ്ങൾ കുറേ നേരം ഇതൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് നിന്നു. hallstatt എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് വേ ഹൈക്കിംഗ് ആണ്. അപ്പം ഞങ്ങളും വിചാരിച്ചു ഇനി നടക്കാം. hallstatt ഇറങ്ങിയ ഉടനെ ഇവിടെ ഒരു കഫേ ഉണ്ട്. നമ്മൾ അകത്തേക്ക് കയറുന്നതിന്റെ തൊട്ട് സൈഡിൽ തന്നെ. അത്യാവശ്യം നല്ല ഫുഡും റീസണബിൾ റേറ്റുമാണ്. സോ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. അവിടുന്ന് നമ്മൾ നേരെ പോയത് ലൂത്തറൻ ചർച്ചിനകത്തോട്ടാണ്. ചർച്ചിന്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും ചർച്ചിനൊരു വലിയ ഹിസ്റ്ററി ഉണ്ട്. ഈ ചർച്ച് പണി കഴിച്ചത് 1860s. ഇത്രയും താമസിച്ചൊരു ചർച്ച് പണി കഴിച്ചു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യം വരും. ഹോൾസ്റ്റാറ്റിൽ പണ്ട് പ്രോമിനൻ്റ് ആയിട്ടുണ്ടായിരുന്നത് കാത്തലിക്സ് ആണ്.
സോ പ്രൊട്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഇവാഞ്ചലിക്സ് കാത്തലിക്സിന്റെ അടുത്ത് ഈക്വാലിറ്റിക്ക് വേണ്ടി പലതവണ പൊരുതിയിട്ടുണ്ട്. Finally Emperor France Joseph the ഫസ്റ്റിന്റെ Protestants patent എന്ന് പറയുന്ന ഡിക്ലറേഷനോട് കൂടിയാണ് പ്രൊട്ടസ്റ്റൻസിന് ഈക്വൽ റൈറ്റ്സ് കിട്ടിയത്. ഈ കാരണത്താലാണ് 1863-ൽ ഈ ചർച്ച് പണിതിരിക്കുന്നത്. ചർച്ചിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ആർക്കിടെക്ചേഴ്സും സാധനങ്ങളും ഒക്കെ കണ്ടിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. ഈ ഹാൾസ്റ്റാറ്റിൽ വരുന്ന ആൾക്കാർ പ്രിഫറബിളി ഹൈക്ക് ചെയ്യാനാണ് ഇഷ്ടപ്പെടുക. hallstatt നടന്ന് കാണുന്നതിന്റെ ഒരു ഫീല് വേറെയാണ്. അതും ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഏകദേശം ഓട്ടം സീസണിലാണ്. ഓട്ടമിൽ Hallstatt is really beautiful. ഒരുപാട് ചൂടില്ല, അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. നടന്നാലും നമ്മൾ ക്ഷീണിക്കില്ല. ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ് ഈ അരയന്നം. എത്ര കണ്ടിട്ട് ഇതിനെ അങ്ങോട്ട് മതിയാകുന്നില്ല. കുറച്ച് നേരം വീണ്ടും അതിന്റെ അടുത്ത് പോയി നിന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പതിയെ മാർക്കറ്റ് പ്ലാറ്റ്സിലേക്ക് എത്തി. ഈ വീടുകൾക്കൊക്കെ വേറിട്ടൊരു ഭംഗിയാണ്. അതിന്റെ കൺസ്ട്രക്ഷനും അതിന്റെ പെയിൻറ്റിങ്സും പിന്നെ ഈ ബാൽക്കണീസ്, എന്റെ അമ്മേ എന്ത് രസമാണ്. അതും കുറേ ചെടികളും ഒക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. ഞങ്ങൾ അവിടുന്ന് പതിയെ നടന്ന് മേളിലേക്ക് കയറാനുള്ള പ്ലാനാണ്. മാർക്കറ്റ് പ്ലാറ്റ്സിന്റെ സൈഡുകളിൽ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒത്തൻറ്റിക് ഫുഡ്സും അവൈലബിൾ ആണ്. നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മളീ പോകുന്നത് സാൾസ് ഹൗസിന്റെ മുന്നിൽ കൂടിയാണ്. ഈ ഹൗസസ് ബിൽഡ് ചെയ്തിരിക്കുന്നത് 16th സെഞ്ച്വറിയിലാണ്. ഇത് റെന്റ് ഔട്ട് ചെയ്യാനും പറ്റും. ഞാനിവിടെ വന്നപ്പം ഈ സാൾട്ട് മൈനറിനെ കണ്ടു. പുള്ളിക്കാരന്റെ കൂടെ കുറച്ച് നേരം കൂടാമെന്ന് വിചാരിച്ചു. ഈ സാൾട്ട്സ് ഹൗസിനുള്ളിൽ കുറേ കാണാനുണ്ട്. പല വിധത്തിലുള്ള സോൾട്ടുകൾ, കുറേ ഹാൻഡിക്രാഫ്റ്റഡ് സാധനങ്ങൾ. അങ്ങനെ ഇതിനകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ റൂമിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. അണ്ടർഗ്രൗണ്ട് റൂമിലെത്തിയൊരു ഫീല്. ഈ ഷോപ്സിൽ കൂടി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഹാൾസ്റ്റാറ്റിലുള്ള ആൾക്കാർ മൈനിങ്ങിലും മാത്രമല്ല ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിലും അതിവിദഗ്ധരാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ ഈ സാൾട്ട്സ് ഹൗസ്, ഇത് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും ഒരു പാക്കേജ് പോലെ. റൂമും പിന്നെ വാട്ടർ സ്പോർട്സും അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ല ഈ ബിൽഡിങ്ങിനകത്ത് കോഫി ഷോപ്പും ലോഞ്ചൊക്കെ ഉണ്ട്. 2 നൈറ്റ് സ്റ്റേക്ക് ഏകദേശം 700 to 800 യൂറോസിനുള്ളിലാണ്. ഈ പ്രൈസ് വേരി ചെയ്യും നിങ്ങൾ ബുക്ക് ചെയ്യുന്ന അനുസരിച്ച്. ഇങ്ങനത്തെ സുവനീർ ഷോപ്സിൽ കയറുമ്പോൾ മനസ്സിലാവും സോൾട്ട് വെച്ചിട്ട് ഇത്രയും ക്രിയേറ്റീവായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അത് തന്നെയല്ല മെറ്റാലിക്കിലും ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഗിഫ്റ്റ്സൊക്കെ കൊടുക്കാൻ ബെസ്റ്റ് ഓപ്ഷനാണിത്.
ഈവൻ നിങ്ങൾക്കൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനാണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ്. ഇവരുടെ ഫെസിലിറ്റിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഒരു welcome മെസ്സേജാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി കൺഫ്യൂസ്ഡാണ് എന്ത് വാങ്ങിക്കണമെന്ന്. സോൾട്ടിൽ കാർവ് ചെയ്തെടുത്ത ക്യാൻഡിൽ സ്റ്റാൻഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പം ഞാനൊന്നും എടുക്കുന്നില്ല, കാരണം എടുത്തു കഴിഞ്ഞാൽ ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ പതിയെ എല്ലാം കണ്ടിറങ്ങാനുള്ള തീരുമാനത്തിലാണ്. സാൽസ് ഹൗസിന് പതിയെ വിട പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ചില കൺസ്ട്രക്ഷൻസൊക്കെ ഭയങ്കര മാസീവാണ്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അതോ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. hallstatt തടാകത്തിന്റെ തീരത്ത് ചെറിയ ചെറിയ സ്റ്റെപ്സുകളുണ്ട്. നമുക്ക് തടാകത്തിലിറങ്ങി കാലൊക്കെ നനയ്ക്കാം. ഈ ഫാമിലി ആ ഡെക്കിലേക്ക് ഇറങ്ങിയപ്പോൾ അരയന്നം കൊത്താൻ വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അരയന്നങ്ങളുടെ അടുത്തേക്ക് പോകുന്ന ആൾക്കാർ ഒരു സേഫ് സൈഡ് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ റൂട്ടിൽ നമ്മൾ നേരെ നടക്കുമ്പോൾ നമുക്ക് ബോട്ടിംഗ് സർവീസുകൾ കാണാം. ഇവിടെ പല വിധത്തിലുള്ള ബോട്ട്സുകൾ നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. അവർലി റെൻറ്റും ഉണ്ട്, ഹാഫ് ആൻ അവറിൽ നമുക്ക് എടുക്കാൻ പറ്റും. 10 യൂറോ തൊട്ട് 20 യൂറോ വരെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇവർക്ക് ഇലക്ട്രിക് ബോട്ട്സ് ഉണ്ട്, റോയിങ് ബോട്ട്സ് ഉണ്ട്, പിന്നെ പെഡൽ ബോട്ട്സും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഹോൾസ്റ്റാറ്റിൻ്റെ ഒരു പോസ്റ്റ് കാർഡ് വ്യൂ പോയിന്റിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള വീടുകൾ നോക്കിയാൽ അറിയാം, ഇവർ ട്രീസൊക്കെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി നന്നായിട്ട് ഷേപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു പെയർ ട്രീ ആണ്. എന്ത് അടിപൊളിയായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്നറിയോ? അത് തന്നെയല്ല, അതിൽ ഫുള്ള് ഫ്രൂട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു ഇത്. ഇതും ഒരു സുവർണിയർ ഷോപ്പാണ്. ഇവിടുത്തെ മെറ്റാലിക് പീസസിനൊക്കെ ഒരു ലൈഫുള്ള പോലെ എനിക്ക് തോന്നി. അങ്ങനെ ആ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തി. ഇവിടുന്ന് നമ്മൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ hallstatt ഒറ്റ ഫ്രെയിമിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും, അതും അതിമനോഹരമായിട്ട്. ഇനി ഞാനൊരു മിത്ത് പറയാം. ഈ hallstatt തടാകത്തിൻ്റെ അടിയിൽ ഒരുപാട് സീക്രട്സ് ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് പണ്ട് ട്രേഡ്സൊക്കെ നടക്കുമ്പോൾ ട്രഷേഴ്സ് ഇതിൻ്റെ അടിയിൽ വീണ് പോയിട്ടുണ്ടെന്നും തടാകത്തിൻ്റെ അടിത്തട്ട് അതിപ്പോഴും പ്രിസേർവ് ചെയ്യുന്നുണ്ടെന്നുമാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഫ്യൂണിക്കുലറിലേക്കാണ്. അതായത് സാൾട്ട് മൈനിലേക്ക് നമുക്ക് രണ്ട് വിധത്തിലെത്താം, ഏതോ ബൈ വാക്ക് അല്ലെങ്കിൽ ഫ്യൂണിക്കുലറിൽ.
ഇതിന് താഴെയുള്ള ഈ ബിൽഡിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് ടിക്കറ്റ്സ് എടുക്കാൻ പറ്റും. ഇതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ടിക്കറ്റ്സും അവൈലബിൾ ആണ്. കൂടുതൽ ഇൻഫർമേഷന് salzwelten.at എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഞങ്ങളെടുത്തത് Salzwelten Hallstatt round trip tickets ആണ്. ഇത് ഏകദേശം 40 യൂറോ അടുത്ത് വരും. സിംഗിൾ ട്രിപ്പ് ടിക്കറ്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സാൾട്ട് മൈൻ ട്രിപ്പ് ഇല്ലാത്ത ടിക്കറ്റ്സും ഉണ്ട്. അത് ഏകദേശം 20 യൂറോസ് അടുത്താണ്. 838 മീറ്റർ മേളിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് the world heritage view ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് എക്സ്പീരിയൻസസ് നമുക്ക് വേണ്ടി മേളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഫ്യൂണിക്കുലേഴ്സ് ഒരു പോയിന്റിൽ മീറ്റ് ചെയ്യും. അതൊരു വൈബാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫീലാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കാൻ നോക്കണം. അപ്പം നമുക്ക് ശരിക്കും ഇത് ഫീൽ ചെയ്യാൻ പറ്റും. നോക്കിയാൽ അറിയാം ഇതിലെല്ലാവരും എത്രത്തോളം എക്സൈറ്റഡ് ആണെന്ന്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹാൾസ്റ്റാറ്റിൻ്റെ വേറൊരു വ്യൂ ആണ്. ഉയരം കൂടുന്തോറും കാഴ്ചകളുടെ ഭംഗിയും കൂടുമെന്നല്ലേ. നമുക്ക് ഹാൾസ്റ്റാറ്റിനെ ഇങ്ങനെയൊന്ന് നോക്കിക്കാണാം. ഇതിന് പുറത്തിറങ്ങിയാൽ തന്നെ ഇവിടെ ഒരു നല്ല മാപ്പ് വെച്ചിട്ടുണ്ട്. എങ്ങോട്ടൊക്കെയാണ് ഡയറക്ഷൻസ്, ഇവിടെ എന്തൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ വെച്ച് പിടിക്കുന്നത് സ്കൈ വാക്കിലേക്കാണ്. നമുക്ക് സ്റ്റെപ്പ് കയറി വേണമെങ്കിലും പോകാം, അല്ലെങ്കിൽ എലവേറ്ററും ഉണ്ട്. എലവേറ്ററിൽ നിന്നിറങ്ങിയതും ഞാൻ ഈ കണ്ട വ്യൂ, എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല. എത്രയൊക്കെ ടയേർഡാണെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യൂവിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ഓഹ്, it's unmatchable. നമ്മൾ ഫുള്ളി റിഫ്രഷ്ഡ് ആവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വായു അത്രയ്ക്കും ക്ലീൻ ആൻഡ് ഫ്രഷാണ്. ഹാൾസ്റ്റാറ്റിൽ ഒരിക്കലും മിസ് ചെയ്യാനാവാത്തൊരു വ്യൂവിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, വേൾഡ് ഹെറിറ്റേജ് വ്യൂ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മലനിരകൾക്കിടയിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കിടക്കുന്ന തടാകം, അതിനിടയിൽ നമുക്ക് ഹാൾസ്റ്റാറ്റിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ പിക്ചർ കാണാൻ പറ്റും. ഇവൻ അത്ര ചെറിയ സ്കൈ വാക്കൊന്നുമല്ല, ഏകദേശം 350 മീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു സ്കൈ വാക്കാണ്. കണ്ടില്ലേ? ഈ സ്കൈ വാക്കിനിടയിൽ നമുക്കൊരു ടവർ കാണാൻ പറ്റും. ഈ ടവർ 1284-ൽ പണി കഴിച്ചതാണ്. അതായത് 800 വർഷങ്ങൾക്ക് മുമ്പ്. ഇത് മൈൻസിനെയും ബിൽഡിങ്സിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് റുഡോൾഫ്സ് ടവർ എന്നാണ്. ഇപ്പോൾ ഈ ടവറിൽ ഒരു കഫേയും റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് ഒരു കാപ്പിയൊക്കെ കുടിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു നല്ല ഓപ്ഷനാണ്. ആ കോർണറിൽ നിന്നൊരു പിക്ചർ, അത് മാൻഡേറ്ററി ആണ്. എല്ലാവരും മാറി മാറി നിന്ന് പിക്ചേഴ്സ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ ആ ടിപ്പിലേക്ക് പോയപ്പോഴാണ് അതാ നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് കൂട്ടാൻ വേണ്ടി ഒരു ഹെലികോപ്റ്റർ, അത് തൊട്ട് താഴെയായിട്ട് പറക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ വിൻഡും ഓൾറെഡി ഉള്ള വിൻഡും എല്ലാം കൂടി ഒരു അടിപൊളി വൈബായിരുന്നു.
ഒരുപാട് നേരം നമുക്കിവിടെ ചിലവഴിക്കാൻ പറ്റില്ല, കാരണം നല്ല രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ട്. പിന്നെ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്പോട്ട് മാറി മാറി കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പിക്ചേഴ്സൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഇനി തിരിച്ച് നടക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനം സോൾട്ട് മൈനിലേക്കാണ്. ഈ മലഞ്ചെരുവിൽ കൂടിയാണ് നമ്മൾ സോൾട്ട് മൈനിലേക്ക് എത്തേണ്ടത്. കുറച്ചേറെ നടക്കാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റുഡോൾഫ് ടവർ. ടവറിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സ്കൈ വാക്കും. ഒട്ടും ക്ഷീണം തോന്നാനൊന്നും വഴിയില്ല. പക്ഷേ കയ്യിൽ എപ്പോഴും ഒരു ബോട്ടിൽ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് വഴിയരികിൽ ഇങ്ങനെ ചെറിയ വാട്ടർ ഫൗണ്ടെയിൻസ് കാണാം. നല്ല ഫ്രഷ് വാട്ടറാണ്. ഒന്നും മടിക്കാണ്ട് നിങ്ങൾക്ക് റീഫിൽ ചെയ്ത് കുടിക്കാം. ഇതാണ് ആ ഒരു ഹോൾ വ്യൂ. നടക്കുന്ന വഴിയിൽ ചെറിയ ചാപ്പലൊക്കെ ഉണ്ട്. അങ്ങനെ നടന്ന് ഞങ്ങൾ സോൾട്ട് മൈനിലേക്ക് എത്തി. ആദ്യകാലങ്ങളിൽ ഇവിടെ സോൾട്ട് മൈൻ ചെയ്തുകൊണ്ടിരുന്നത് പ്രിമിറ്റീവ് ടൂൾസ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഭയങ്കര ഹാർഷായിട്ടുള്ള ക്ലൈമാറ്റിക് കണ്ടീഷൻസൊക്കെ ഈ മൈൻസിലുണ്ടാവും. അപ്പോൾ ആ സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് മൈനേഴ്സ് ഖനികളിൽ തന്നെ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ സോൾട്ടായത് കാരണം ഇതിന് പ്രിസർവിങ് പവർ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ മൈനേഴ്സിൻ്റെ ബോഡിയും അവരുപയോഗിച്ച സാധനങ്ങളുമൊക്കെ മമ്മിഫൈഡ് ഫോമിൽ അല്ലെങ്കിൽ ഒരു കേടുപാടുകളും കൂടാതെ ഇവിടുന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വെള്ളക്കുപ്പായം ധരിച്ച ആൾക്കാരും സാൾട്ട് മൈനിലേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എല്ലാം കണ്ട് ഇത് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഞങ്ങൾ ഹോൾസ്റ്റാറ്റിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി. ഇതാണ് ഹോൾസ്റ്റാറ്റിൻ്റെ മറ്റൊരു പോസ്റ്റ് കാർഡ് വ്യൂ. നിങ്ങൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടാവും. സമ്മറിൽ വർണ്ണപ്പട്ടണിഞ്ഞ hallstatt ആണെങ്കിൽ വിൻ്ററിൽ മഞ്ഞ് മൂടി അതീവ സുന്ദരമാണ് ഈ hallstatt. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഐക്കോണിക് ആയിട്ടുള്ള വേറൊരു സ്ഥലത്തേക്കാണ്, ബീൻ ഹൗസ് അല്ലെങ്കിൽ ഓസറി. ഈ ബോൺ ഹൗസ് സ്ഥിതി ചെയ്യുന്നത് സെൻറ്റ് മൈക്കിൾസ് ചാപ്പലിനുള്ളിലാണ്. ഈ ചർച്ചും ഒരു ആർക്കിടെക്ചർ മാർവലാണ്. ബാരോക്ക് സ്റ്റൈലിലാണ് ഈ ചർച്ച് പണിതിരിക്കുന്നത്. ഒരുപാട് സിഗ്നിഫിക്കൻ്റായ ഈ ചർച്ചും പണിതിരിക്കുന്നത് 12th സെഞ്ചുറിയിലാണ്. ഈ ചർച്ചിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്ര കാമാണെന്ന്. അത് തന്നെയല്ല, ഇതിനകത്തെ ആർക്കിടെക്ചറും വളരെ മനോഹരമാണ്.
ഹോൾസ്റ്റാറ്റിലെ ഗ്രേവ്യാർഡ് വളരെ ചെറുതാണ്. അത് എക്സ്പാൻഡ് ചെയ്യാനും ഓപ്ഷനില്ല. അപ്പോൾ പണ്ട് കാലങ്ങളിൽ തൊട്ട് ഇവിടെ അടക്കിയ ആൾക്കാരെ 10ഓ 15ഓ വർഷങ്ങൾ കഴിയുമ്പോൾ അവരുടെ സ്കള്ളും ബോഡിയും എടുത്തിട്ട് അവരുടെ ഫാമിലി നെയിംസ് ഇംപ്രിൻറ്റ് ചെയ്തിട്ട് ഈ ബോൺ ഹൗസിലേക്ക് സ്റ്റോർ ചെയ്യും. 12th century തൊട്ട് ഈ ഹൗസ് ഇവിടെ ഉണ്ട്. ഇവിടെ സൂക്ഷിക്കപ്പെടുന്നതിൽ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള സ്കള്ള് 1720-ലുള്ളതാണ്. ഈ സ്കള്ളിൽ പേരെഴുതുന്നതും ഫാമിലി നെയിംസ് ഇംപ്രിൻറ്റ് ചെയ്യുന്നതും കൈകൊണ്ട് തന്നെയാണ്. ആകെ മൊത്തത്തിൽ ഇവിടെ 1200 ഹ്യൂമൻ സ്കൾസ് ഉണ്ടെന്നാണ് കണക്കുകൾ. ഈ സ്കൾസ് പ്രിസർവ് ചെയ്യുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഗ്രേവ്യാർഡിൽ നിന്ന് റിമൂവ് ചെയ്ത സ്കൾസും ബോൺസും ആദ്യം ക്ലീൻ ചെയ്ത് സൺ ആൻഡ് മൂൺ ലൈറ്റിൽ വെക്കും. എന്നിട്ട് ഇത് നന്നായി ഉണങ്ങി ഒരു ഐവറി കളറായി കഴിയുമ്പോൾ സ്കള്ളിലേക്ക് പിന്നെ ഫാമിലി നെയിം എഴുതും. അത് തന്നെയല്ല, അവിടുത്തെ ഗാർഡനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഫ്ലവേഴ്സും ഈ സ്കള്ളിൽ വരച്ചു വെക്കാറുണ്ട്.
ഈ സ്കള്ളുകളിലും വിചിത്രമായി സ്വർണ്ണ പല്ല് കെട്ടിയ ഒരു സ്കള്ളുണ്ട്. 1985-ൽ മരിച്ച ഒരു ലേഡിയുടെ സ്കള്ളാണിത്. ഈ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന രണ്ട് സ്കള്ളുകൾ കൂടിയുണ്ട്.
പാമ്പുകളുടെ ചിത്രമാണ് ഈ തലയോട്ടികളിൽ വരച്ചു വച്ചിരിക്കുന്നത്. ഇത്
ക്രോസ് ഓഫ് റിഡംഷനെ റെപ്രസെന്റ് ചെയ്യുന്ന രണ്ട് സ്കള്ളുകളാണ്. ഇദ്ദേഹമാണ് ഈ ബോൺ ഹൗസിന്റെ കെയർടേക്കർ.
സെൻറ്റ് മൈക്കിൾസ് ചർച്ചും കണ്ട് ഞങ്ങൾ പതിയെ താഴേക്ക് ഇറങ്ങുകയാണ്. hallstatt ലോകപ്രശസ്തമായ ഒരു നഗരമാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയിൽ ഹോൾസ്റ്റാറ്റിന്റെ ഒരു റിപ്ലിക്ക ഗ്വാദോങ് എന്ന് പറയുന്ന നഗരത്തിൽ പണിതീർത്തിരിക്കുന്നത്. hallstatt ഒരു നഗരം മാത്രമല്ല, ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ചരിത്രങ്ങളും ഉറങ്ങുന്ന ഒരു നഗരമാണ്. ഒരു മനുഷ്യരാശിയെ തന്നെ സിവിലൈസേഷനിലേക്ക് കൊണ്ടുവന്ന ഒരു നഗരം കൂടിയാണ് hallstatt. അതിനുമുപരി പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ ഒരു താഴ്വര.
ഒരിക്കലും മറക്കാനാവാത്ത യാത്രാനുഭവങ്ങൾ തന്ന hallstatt താഴ്വരകളോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇനി ഞങ്ങൾ പ്രാഗിലേക്ക്.